Hi hello welcome to Zag News. Big ബോസിൻ്റെ ഈ ആഴ്ചത്തെ അൺഒഫീഷ്യൽ വോട്ടിംഗ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അൺഒഫീഷ്യൽ വോട്ടിംഗ് പ്രകാരം ഷാനവാസാണ് ഏറ്റവും മുൻപിൽ. അപ്പോൾ ഷാനവാസ് സേഫാണ്. ഈ ആഴ്ചത്തെ എവിക്ഷനിൽ നിന്ന് ഷാനവാസ് രക്ഷപ്പെടുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് പ്ലേസിൽ നോക്കുകയാണെങ്കിൽ നൂറയാണ്. തേർഡ് നോക്കുകയാണെങ്കിൽ ആര്യനാണ്. ഫോർത്ത് നോക്കുകയാണെങ്കിൽ അക്ബറാണ്. അക്ബറിൻ്റെ ഒരു അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്. അക്ബറും അടുത്ത് വരുന്നത് ലക്ഷ്മിയാണ്. അക്ബറും ലക്ഷ്മിയും തമ്മിൽ ചെറിയ വോട്ടിൻ്റെയൊക്കെ വ്യത്യാസമേ പലപ്പോഴും ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് പൊസിഷൻ നോക്കുകയാണെങ്കിൽ അത് നെവിനാണ്. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ നെവിൻ ഈ ആഴ്ച പുറത്തു പോകാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. അപ്പം നെവിൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, നെവിൻ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ, ആവശ്യമില്ലാത്ത അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നു, അനുമോളെ ദേഹോപദ്രവം ചെയ്യുന്നു. ഇത് പ്രേക്ഷകർക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ടുണ്ട് നെവിൻ്റെ ഒരു ഈ ഒരു ക്യാരക്ടർ. ഈ നെവിൻ എന്താണ് ചെയ്യുന്നതെന്ന് അയാൾക്ക് അറിയുന്നില്ല. അവൻ വളരെ അഗ്രസീവായിട്ട്, ചിലപ്പോൾ ഒരു പെൺകുട്ടിയാണെന്ന് പോലും ഓർക്കാതെ, ബിഗ് ബോസ് ആണ് ശരിയാണ്, ടാസ്കുകളുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, പക്ഷെ ഒരു പെൺകുട്ടിയാണെന്ന ഒരു ചെറിയ പരിഗണന പോലും ഇല്ലാതെ അയാളെ വളരെ ഫിസിക്കലി മാൻ ഹാൻഡിൽ ചെയ്യാൻ തന്നെ നെവിൻ ശ്രമിക്കുമ്പോൾ ഇത് സാധാരണ പ്രേക്ഷകർക്കിടയിൽ വലിയ ഇറിറ്റേഷൻ ഉണ്ടാകുന്നത്. നെവിൻ വളരെ തമാശയായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും ഈ അടുത്തായിട്ട് നെവിൻ്റെ ഒരു പെർഫോമൻസ് വളരെയധികം മോശമായിട്ടുണ്ട്. അത് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെവിൻ ഏറ്റവും താഴെ പോയിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ, അക്ബറിനേക്കാളും താഴെയാണ് നെവിൻ്റെ പൊസിഷൻ. അപ്പോൾ ആ രീതിയിൽ നെവിൻ താഴോട്ട് പോയി. Nevin one of the favourite contestant ആണ് പല ആൾക്കാരുടെയും. ഇവൻ ആസിഫ് അലി ഉൾപ്പെടെ ഉള്ള ആൾക്കാർ തുറന്നു പറഞ്ഞിട്ടുണ്ട് തൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻറ്റ് നെവിനാണെന്ന്. പക്ഷെ അങ്ങനെയുള്ള നെവിനാണ് ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ബാക്കിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു സാഹചര്യം പല കണ്ടസ്റ്റൻസിനും ഉണ്ടാവും. ചിലപ്പം അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. പക്ഷേ ഈ ഹ്യൂജ് ഡൗൺ നെവിനെ വലിയ രീതിയിലൊരു സെറ്റ് ബാക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നെവിനെ ഏത് രീതിയിൽ ബാധിക്കുമെന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ നെവിൻ ഈ ആഴ്ച എവിക്റ്റ് ആവും. ഓക്കെ, then അടുത്ത മത്സരാർത്ഥികളിലേക്ക് വീണ്ടും ചുരുങ്ങുന്ന അവസ്ഥയിലേക്കും. ഷാനവാസ് ടോപ്പ് കണ്ടസ്റ്റൻ്റ് ആണ് ഈ എവിക്ഷൻ പ്രോസസ്സിനെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഷാനവാസ് സേഫാണ്. Then Aryan സേഫാണ്, നൂറ സേഫാണ്. നൂറയാണ് അടുത്ത ഒരു എവിക്ഷൻ ടാർഗറ്റിങ്ങിൽ പലരും പെടുത്തിയെങ്കിലും നൂറ സേഫാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.